പറഞ്ഞ ഉടനെ ശൈഖുനയുടെ മറുപടി, കുട്ടി പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാം. വീട്ടിലേക്ക് എത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴതാ ശൈഖുനയും കുറച്ചാളുകളും ആ വീട്ടിലേക്ക് കയറി വരികയാണ്. നേരെ വന്ന് കുഞ്ഞാലിക്കയുടെ കാല് അങ്ങനെ പൊതച്ചു വെച്ചിരിക്കുകയാണല്ലോ. ആ കാലെടുത്തു നോക്കിയപ്പോൾ വ്രണം കൊണ്ട് പഴുത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞാലിക്കയുടെ കാലിലേക്ക് ശൈഖുനയുടെ തോളിലുണ്ടായിരുന്ന ഒരു മുണ്ട്, ആ മുണ്ടെടുത്തുകൊണ്ട് ശൈഖുന തന്നെ ആ കാലിന് ചുറ്റുകയാണ്. ആ കാലിന് ശൈഖുന ചുറ്റിയതിന് ശേഷം അതിന്റെ അടിയിലൂടെ ശൈഖുന കൈവച്ചു. അങ്ങനെ വെച്ചു. ഒരല്പനേരം കഴിഞ്ഞു. ചുറ്റിയ മുണ്ടങ്ങ് എടുത്തു മാറ്റിയപ്പോ പൊട്ടിയൊലിച്ച് നീരൊലിച്ചു കൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾക്ക് മുന്നിൽ കണ്ണുകൊണ്ട് കണ്ട ആ വ്രണമൊലിച്ചുകൊണ്ടിരിക്കുന്ന കാലുമ്മൽ പിന്നെ പഴുപ്പ് കാണുന്നില്ല, നീര് കാണുന്നില്ല, ഒലിക്കുന്ന അടയാളം കാണുന്നില്ല. ആ കാല് സുഖം പ്രാപിച്ചിരിക്കുന്നു. ദിവസങ്ങളെ കൊണ്ടല്ല, മണിക്കൂറുകളെ കൊണ്ടല്ല, മിനിറ്റുകളെ കൊണ്ടല്ല, സെക്കൻഡുകളെ കൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത്. പരസഹായമില്ലാതെ കുഞ്ഞാലിക്ക് നടന്നു പോവുകയാണ്. എഴുന്നേൽക്കുക, പോയി ഒളുവെടുക്കുക, ഉടനെ നിസ്കരിക്കുക. അവിടുത്തെ വചനമാ. എത്ര അനുഭവങ്ങളാണ് ശൈഖുനെ പറ്റി പറയാനുള്ളത്. ഓമശ്ശേരിക്കടുത്ത് അബൂബക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ദിവസം എന്നോട് നേരിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാപ്പ കുഞ്ഞാലിക്ക എന്ന് പറയുന്ന ഒരാൾ, ആ കുഞ്ഞാലിക്കയുടെ കാലിന് പഴുപ്പ് വന്ന് മെഡിക്കൽ കോളേജിൽ വിദഗ്ധമായ ഡോക്ടർമാരെ ചികിത്സ തേടി. അവിടുന്ന് ഡോക്ടർമാർ ചികിത്സിച്ച് മാറുന്നില്ല. ആ പഴുപ്പ് ദിനേനെ കൂടി അത് നീരൊലിക്കാൻ തുടങ്ങി. കാല് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ വ്രണം വന്നു. അങ്ങനെ നീരൊലിക്കാൻ തുടങ്ങുന്ന ഒരവസ്ഥയിൽ കാല് ഒരു രൂപം തന്നെ മാറിയ ഒരവസ്ഥയിൽ വിരൂപത്തിന്റെ ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ആ ഉപ്പയുടെ കാൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുടുംബങ്ങളും അവരുമായി ബന്ധപ്പെട്ടവരും വീണ്ടും വീണ്ടും ഡോക്ടറെ കാണിച്ചു. അവസാനം കോളേജിൽ നിന്ന് അവസാനമായ തീരുമാനം വന്നു, കാല് മുറിച്ചു മാറ്റലല്ലാതെ വഴിയില്ല. അബൂബക്കർ എന്നോട് പറയാണ്, ഇന്നും അബൂബക്കർ ജീവിച്ചിരിപ്പുണ്ട്. ആ അദ്ദേഹത്തിന്റെ വാപ്പ കുഞ്ഞാലിക്ക, ആ കുഞ്ഞാലിക്കയുടെ കാല് മുറിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അവസാനം ഡോക്ടർ ഒരു തീയതി കൊടുക്കുകയും ചെയ്തു. ഡേറ്റ് കിട്ടി തിരിച്ചു വീട്ടിൽ വന്ന് ആ ഡേറ്റ് കാത്തു നിൽക്കുകയാണ്. പക്ഷേ കാല് കാണാൻ കഴിയുന്നില്ല, കാല് പഴുത്ത് നീരൊലിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ശൈഖുനാ ഖുത്ബുൽ ആലം അന്ന് ആ പരിസരത്ത് മറ്റുമൊക്കെ നടക്കുന്നൊരു കാലം. അന്ന് ഓമശ്ശേരിക്കടുത്തൊരു സ്ഥലത്ത് വന്നു എന്നറിഞ്ഞപ്പോ ഈ അബൂബക്കർക്ക എന്ന് പറയുന്ന മോന് ചെറിയ കുട്ടിയാണ്, ആരൊക്കെയോ പറഞ്ഞതനുസരിച്ചുകൊണ്ട് മടവൂർ CM വലിയുല്ലാഹി തങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങളുടെ വാപ്പയുടെ കാര്യമൊന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒന്ന് ദുആ ചെയ്താൽ എന്നുള്ള നിലക്കുള്ള വിവരം കിട്ടിയപ്പോൾ അറിഞ്ഞ് ആ വീട്ടിലേക്ക്, ഒരു വീട്ടിലുണ്ടെന്നറിഞ്ഞ് അവിടേക്ക് ചെല്ലുകയാണ്. അബൂബക്കർക്ക് തന്നെയാണ് എന്നോട് പറയുന്നത്. അബൂബക്കർക്ക് ആ വീട്ടിൽ ചെന്നു. അബൂബക്കർക്ക് യഥാർത്ഥത്തിൽ സിഎം വലിയുല്ലാഹി തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, കാരണം ചെറിയ കുട്ടിയാണ്, വാപ്പക്ക് ബന്ധമുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് ശൈഖുനയുടെ അടുത്ത് കുറെ ആളുകളുണ്ട്. അവിടുന്ന് അവസരം കിട്ടിയപ്പോൾ വാപ്പയുടെ കാലിന്റെ പഴുപ്പ് അവിടുന്ന് പറയുക. പറഞ്ഞ ഉടനെ ശൈഖുനയുടെ മറുപടി, കുട്ടി പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാം. ഈ കുട്ടി ആരുടെ മോനാണെന്ന് ചോദിച്ചിട്ടില്ല, അതറിഞ്ഞിട്ടില്ല, എവിടെയാണ് വീട് എന്ന് അറിഞ്ഞിട്ടില്ല, ഒന്നും ഈ അബൂബക്കർക്കാക്ക് മനസ്സിലാകുന്നില്ല. അബൂബക്കർക്കാനോട് കൂടെയുള്ള ആൾ പറഞ്ഞു, അവിടെ നിൽക്കുന്നവർ പറഞ്ഞു, കുട്ടി പോയിക്കോളൂ, ശൈഖുന വരുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ അബൂബക്കർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയി. അബൂബക്കർക്കയുടെ വീട് അവിടെ നിന്നും കുറച്ച് ദൂരമാണ്. ആരാണ് ഈ വന്ന കുട്ടി എന്നുള്ളത് അവിടെയുള്ളവർക്കൊന്നും അവിടെയുള്ളവർ ശൈഖുനക്ക് പരിചയപ്പെടുത്തിയത് അവർ അബൂബക്കർക്ക് അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇരിക്കട്ടെ, കുറഞ്ഞ നേരം കഴിഞ്ഞു. ഈ അബൂബക്കർക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതാ ശൈഖുനയും കുറച്ചാളുകളും ആ വീട്ടിലേക്ക് കയറി വരികയാണ്. കയറി വന്ന് കാല് പഴുത്ത് വ്രണമായി ഒരു കാല് ഒരു സ്റ്റൂളിന്റെ മുകളിൽ വെക്കുന്ന രീതിയിൽ കസേരമേലിരിക്കുകയാണ് കുഞ്ഞാലിക്ക എന്ന് പറയുന്ന അബൂബക്കറുടെ വാപ്പ. ശൈഖുന നേരെ വന്നു. അന്നവിടെ വീട്ടിന്റെ ആ ഒരു പരിസരത്തുള്ള അവിടെയുള്ള ബടാപ്പുറം എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഒരു കട്ടില്, അവിടെ നേരെ അങ്ങ് കയറി ശൈഖുന കയറിയിട്ട് ഒരു സുജൂദാണ്. സുജൂദ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങനെ കുറച്ചു നേരം സുജൂദിലേക്ക് അവിടെ വീണു. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ സുജൂദിനെ നേരെ വന്ന് കുഞ്ഞാലിക്കയുടെ കാല് അങ്ങനെ പൊതച്ചു വെച്ചിരിക്കുകയാണല്ലോ. ആ കാലെടുത്തു നോക്കിയപ്പോൾ വ്രണം കൊണ്ട് പഴുത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞാലിക്കയുടെ കാലിലേക്ക് ശൈഖുനയുടെ തോളിലുണ്ടായിരുന്ന ഒരു മുണ്ട്, ആ മുണ്ടെടുത്തുകൊണ്ട് ശൈഖുന തന്നെ ആ കാലിന് ചുറ്റുകയാണ്. ആ കാലിന് ശൈഖുന ചുറ്റിയതിന് ശേഷം അതിന്റെ അടിയിലൂടെ ശൈഖുന കൈവച്ചു. അങ്ങനെ വെച്ചു. ഒരല്പനേരം കഴിഞ്ഞു. അല്പനേരം കഴിഞ്ഞതിന് ശേഷം ശൈഖുനയുടെ വാക്കാണ്, ഈ കുഞ്ഞാലിക്കക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, ആ കാലുകൊണ്ട് നടക്കാൻ കഴിയില്ല. ആ കുഞ്ഞാലിക്ക നിന്ന് നിസ്കരിച്ചിട്ട് കാലം എത്രയോ ആയി. ആ കുഞ്ഞാലിക്ക പഴുത്തൊലിക്കുന്ന ഈ കുഞ്ഞാലിക്കയുടെ കാലിന് ശൈഖുനയുടെ തോളിലുള്ള മുണ്ടുകൊണ്ട് ഒന്ന് ചുറ്റിയതിന് ശേഷം ഒന്നടിയിലൂടെ കൈകൊണ്ടൊന്ന് ആ കാല് തടവുകയാ. കാണുന്നവർക്കൊരു വിഷമമുണ്ട്. കാരണം എന്താണ്? മറയില്ലാതെ ഉള്ളിലൂടെ കൈയിട്ടാണ് തടവുന്നത്. തടവുന്നത് വ്രണമുള്ള കാലാണ്, പൊട്ടിയൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാലിന് ശൈഖുന തടവിയതിന് ശേഷം ശൈഖുനയുടെ വാക്കാണ് കുഞ്ഞാലിക്കയോട്, എഴുന്നേൽക്കുക.
എഴുന്നേറ്റ് പോയി ഒളുവെടുക്കുക, ഉടനെ നിസ്കരിക്കുക. പടച്ച റബ്ബേ, കുഞ്ഞാലിക്കയുടെ ഈ കാര്യം പറഞ്ഞല്ലോ. അബൂബക്കർ പറയാണ്, എന്താണ് ഈ പറയുന്നത്? എന്റെ വാപ്പക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, ഒരാൾ പിടിച്ചുകൊണ്ട് അങ്ങനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാറാ പതിവുള്ളത്. അങ്ങനെ ആ മുണ്ട് ചുറ്റിയ മുണ്ടങ്ങ് എടുത്തു മാറ്റിയപ്പോ പൊട്ടിയൊലിച്ച് നീരൊലിച്ചു കൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾക്ക് മുന്നിൽ കണ്ണുകൊണ്ട് കണ്ട ആ വ്രണമൊലിച്ചുകൊണ്ടിരിക്കുന്ന കാലുമ്മൽ പിന്നെ പഴുപ്പ് കാണുന്നില്ല, നീര് കാണുന്നില്ല, ഒലിക്കുന്ന അടയാളം കാണുന്നില്ല. ആ കാല് സുഖം പ്രാപിച്ചിരിക്കുന്നു. ദിവസങ്ങളെ കൊണ്ടല്ല, മണിക്കൂറുകളെ കൊണ്ടല്ല, മിനിറ്റുകളെ കൊണ്ടല്ല, സെക്കൻഡുകളെ കൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത്. നിൽക്കുന്നവര്, കണ്ടു നിൽക്കുന്നവരൊക്കെ അത്ഭുതപ്പെടുകയാണ്. കുഞ്ഞാലിക്കയും ഇത് കണ്ട് അത്ഭുതപ്പെടുകയാണ്. കാലിൽ നിന്നും ആ തോർത്തുമുണ്ട്, ആ മുണ്ടൊന്ന് മാറ്റിയപ്പോൾ കുഞ്ഞാലിക്കയുടെ കാല് സുഖം പ്രാപിക്കുന്നു. സുഖം പ്രാപിച്ച കുഞ്ഞാലിക്ക കാലൊന്ന് എടുത്തെടുത്ത് വെച്ചപ്പോൾ ഒരു പ്രയാസവുമില്ല. പരസഹായമില്ലാതെ കുഞ്ഞാലിക്ക നടന്നു പോവുകയാണ്. എഴുന്നേൽക്കുക, പോയി ഒളുവെടുക്കുക, ഉടനെ നിസ്കരിക്കുക. അവിടുത്തെ വചനമാ. ആ വചനം നേരെ കുഞ്ഞാലിക്ക നടന്നങ്ങ് പോകുന്നു, ഒതുവെടുക്കുന്നു, വന്ന് കുഞ്ഞാലിക്ക നിസ്കരിക്കുന്നു. പിന്നെ കുഞ്ഞാലിക്കയുടെ മരണം വരെ ആ കാലിനൊരു ചികിത്സ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇതിവിടെ അടുത്ത് ഓമശ്ശേരിക്കടുത്ത് കണിയാർകണ്ടം എന്ന് പറയുന്ന സ്ഥലത്തുള്ള സംഭവം ഞാൻ പറയുന്നത്. എത്ര അനുഭവങ്ങളാണ് ശൈഖുനെ പറ്റി പറയാനുള്ളത്.